patharamattuന്റെ കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദുവിനെയും അതുപോലെ തന്നെ അനിയെയും ആദർശും നയനയും കണ്ടുമുട്ടുന്നുണ്ട്. എന്നിട്ട് ആദർശ് നിങ്ങളെന്താ ബാക്കിയുള്ളവരെ ടെൻഷൻ അടിപ്പിക്കാനായിട്ട് ഇവിടെ കറങ്ങി നടക്കുകയാണോ എന്നൊക്കെ ആദർശ് ചോദ്യം ചെയ്യുന്നുണ്ട്. ആ സമയത്ത് നന്ദു അനിയെ അന്വേഷിച്ച് വന്നതും കാര്യങ്ങളൊക്കെ തുറന്ന് പറയുകയാണ്. അങ്ങനെ ആ ഒരു സമയത്ത് നന്ദുവിൻ്റെ കല്യാണാലോചനയുടെ കാര്യത്തെക്കുറിച്ചും നീ അതിന് സമ്മതിക്കണം എന്നുള്ള കാര്യത്തെക്കുറിച്ചും CI ആണ് ഇതിൻ്റെ പിന്നിൽ എന്നുള്ളതും ഒക്കെ പറയുന്നുണ്ട്. എന്നിട്ട് നന്ദുവിനെ കല്യാണം ആലോചിച്ച് വന്നതുകൊണ്ട് മാത്രമാണ് അയാളെ ഞാൻ ഒന്നും പറയാത്തത് എന്നൊക്കെ പറയുന്നുണ്ട് ആദർശ്. അപ്പോൾ ആ സമയത്ത് നന്ദു പറയുന്നുണ്ട്, കല്യാണം എന്നുള്ളത് ഒരാൾ മാത്രം തീരുമാനിച്ചാൽ മതിയോ, അത് പരസ്പരം ഇഷ്ടത്തോടു കൂടിയും ഒക്കെ ചെയ്യേണ്ട കാര്യമാണ്, അല്ലാതെ ആരുടെയും മേലിൽ അടിച്ചേൽപ്പിക്കേണ്ട കാര്യം അല്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ആ ഒരു സമയത്ത് നന്ദുവിനെ നമ്മുടെ അനിയുടെ കൂടെ കണ്ടിട്ട് നയനക്ക് അങ്ങനെ ദേഷ്യം വരികയാണ്. എന്നിട്ട് എന്തൊക്കെയോ ചിന്തിച്ച് കൂട്ടുന്നുണ്ട്. എന്നിട്ട് നല്ല അടിയും കൊടുക്കുന്നുണ്ട്. മുഖത്ത് നോക്കി നല്ലൊരടി നയന നന്ദുവിന് കൊടുക്കുകയാണ്. ആ സമയത്ത് ടെൻഷൻ അടിച്ച് കരയുന്നുണ്ട്, നന്ദു കരയുന്നുണ്ട്. എന്നിട്ട് അനി ചോദിക്കുന്നുണ്ട്, നന്ദുവിനെ എന്തിനാ അടിച്ചത്, അവളൊരു തെറ്റും ചെയ്തിട്ടില്ല, പിന്നെ അവളെന്നെ അന്വേഷിച്ച് വരികയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് നന്ദു പറയുന്നുണ്ട്, ഞാനിപ്പോൾ ഇവിടെ എത്തിയിട്ടില്ലായിരുന്നെങ്കിൽ അനിയെ ഇന്ന് ജീവനോടെ കാണില്ലായിരുന്നു, അവൻ ആത്മഹത്യ ചെയ്യാൻ പുറപ്പെടുകയായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അനി പറയുന്നുണ്ട്, നന്ദുവിനെ എനിക്ക് നഷ്ടപ്പെടും എന്ന് തോന്നിയാൽ ഞാൻ ആത്മഹത്യ ചെയ്യുക തന്നെ ചെയ്യും, എനിക്ക് ഇവളെ വേണം, അതിനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ സ്വന്തമാക്കിയിരിക്കും, അല്ലെങ്കിൽ എൻ്റെ മരണം ഞാൻ നടപ്പിലാക്കിയിരിക്കും എന്ന് തീർച്ചപ്പെടുത്തി പറഞ്ഞിട്ട് അനി അവിടെ നിന്ന് പോകുന്നുണ്ട്. ആദർശ് കൂടെ വരാൻ പറഞ്ഞിട്ടൊന്നും കൂടെ വരുന്നില്ല. അത് കൂട്ടാക്കാതെ അനി അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ പിന്നീട് നന്ദുവിനെയൊക്കെ കൂട്ടിയിട്ട് നമ്മുടെ നയനയും ആദർശും വീട്ടിലോട്ടാണ് നന്ദുവിനെയും കൂട്ടിയിട്ട് വരുന്നത്. ആ സമയത്ത് കനകയും ഒക്കെ ചോദ്യം ചെയ്യുന്നുണ്ട്. അപ്പോൾ അനിയെ കണ്ടെത്താൻ പോയി എന്നാണ് പറഞ്ഞത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് സച്ചിദാനന്ദൻ സാറുമായിട്ട് കല്യാണം ആലോചിച്ച് നിൽക്കുന്ന സമയത്താണോ അവനുമായിട്ട് കറങ്ങുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. നന്ദുവിൻ്റെ അച്ഛനും അമ്മയും ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഞാൻ കറങ്ങാനല്ല, അവനെ കണ്ടെത്താനാണ് പോയത്, ഇനി നിങ്ങൾക്ക് വിശ്വാസമില്ല, നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യുക എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് നന്ദുവും ചൂടാവുകയാണ്. അങ്ങനെ പിന്നീട് ആദർശും നയനയും അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ആ സമയത്ത് ആദർശ് പറയുന്നുണ്ട്, എന്തായാലും ആ സച്ചിദാനന്ദനെ എനിക്കൊന്ന് കണ്ടേ പറ്റുകയുള്ളൂ, എന്തായാലും അനിയെ തല്ലിയത് അവനത്ര സഹിക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഉണ്ടായി തീരാനുള്ളൊരു കാരണം. പിന്നെ അന്ന് മുത്തശ്ശന് ഇനിയൊരു ഇതാവണ്ടെന്ന് കരുതിയിട്ടും അതുപോലെ തന്നെ നന്ദുവിനെ ഒരു ദോഷം ചെയ്യണ്ടെന്ന് കരുതിയിട്ടുമാണ് ഞാൻ വെറുതെ വിട്ടത്. അതുകൊണ്ട് ഇനി എന്തായാലും വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല, അയാളെ ഒന്ന് എനിക്ക് കണ്ടേ പറ്റൂ എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചിദാനന്ദനെ കാണാൻ പോവുകയാണ്. എന്നിട്ട് ആദർശ് പറയുന്നുണ്ട്, എൻ്റെ മുത്തശ്ശനോട് മോശമായി പെരുമാറി എന്നുള്ളതും ഒക്കെ ഞാൻ അറിഞ്ഞിട്ടുണ്ട്. പിന്നെ എൻ്റെ അനിയനെ തല്ലാനുള്ള ഒരു അവകാശവും സാറിനില്ല, അത് നിയമപരമായിട്ട് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യാം, പക്ഷേ ഇതുപോലെ തല്ലി ചതക്കുകയല്ല വേണ്ടത്, അവരെന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലല്ലേ അങ്ങനെയൊക്കെ ചെയ്യേണ്ട കാര്യമുള്ളൂ. ഇനി അങ്ങനെ ആവർത്തിക്കരുത്, ആവർത്തിച്ചാലുണ്ടല്ലോ ഇതൊന്നും ആയിരിക്കില്ല പിന്നെ നിങ്ങൾ അറിയാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് വിരട്ടിയിട്ടാണ് നമ്മുടെ ആദർശ് അവിടെ നിന്ന് പോവുകയാണ്.
ആ സമയത്ത് സച്ചിദാനന്ദന് വളരെയധികം ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് ആ എനിക്ക് നല്ലൊരു പണി കൊടുക്കണം, എന്താ അവൻ കരുതിയത്, എന്നെ അങ്ങ് ആളെ വിട്ട് വരട്ടാമെന്നുള്ളതോ, ഞാൻ ആരാണ് എന്നുള്ളത് അവനെ തെളിയിച്ച് കൊടുക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പിറ്റേന്ന് രാവിലെ തന്നെ നമ്മുടെ സച്ചിദാനന്ദനും നന്ദുവിനോട് വന്ന് പറയുന്നുണ്ട്, ആ അനിയെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യണം, ഞാൻ പറഞ്ഞത് കേട്ടേ പറ്റുള്ളൂ, കാരണം ഞാനൊരു സീനിയർ ഓഫീസറാണ്, ഞാൻ പറഞ്ഞത് ചെയ്യണമെന്നൊക്കെ പറയുന്ന സമയത്ത് നന്ദു പറയുന്നുണ്ട്, അനിയെ എന്തിനാ അറസ്റ്റ് ചെയ്യേണ്ടത്, അറസ്റ്റ് ചെയ്യുന്നതിന് എന്തെങ്കിലും ഒരു കാരണം വേണ്ടേ എന്നൊക്കെ പറയുന്ന സമയത്ത് അതിക്രമിച്ച് പോലീസ് സ്റ്റേഷനിൽ കയറി അത് തന്നെയാണ് കാരണം, കേസ് ഫയൽ ചെയ്തിട്ട് അവനെ പിടിച്ച് അകത്തിടണമെന്ന് ഇതെന്റെ ഓർഡറാണ് എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ നന്ദു ആകെ കുഴപ്പത്തിലായിരിക്കുകയാണ്. അനിയെ അറസ്റ്റ് ചെയ്യണം എന്നുള്ള ആ ഒരു ഇതിലാണ് സച്ചിദാനന്ദൻ നിൽക്കുന്നത്. അപ്പം ഇനി എന്താണ് വരാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് അടുത്ത എപ്പിസോഡിലൂടെ കാണാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.